നിങ്ങൾ കഴിച്ച ഭക്ഷണങ്ങളിൽ ഏറ്റവും രുചിയേറിയ ഭക്ഷണം ഏതാണ്? ഓർമ്മകളിൽ ഒത്തിരി സൽക്കാരങ്ങൾ മിന്നി മറയുന്നുണ്ടാകുമല്ലേ? പുതുകാല കവിതയിൽ വായിച്ച് മനസ്സിൽ തങ്ങിയ രണ്ട് വരികളുണ്ട്. ലോകത്ത് ഏറ്റവും വലിയ വേദന പ്രണയ നൈരാശ്യമായത് വിശക്കുന്നവന് കവിത എഴുതാൻ സമയമില്ലാത്തത് കൊണ്ടാണത്ര. ഏറ്റവും ക്രൂരമായ ആയുധവും വിശപ്പ് തന്നെയാണ്. ഇസ്രായേൽ മിസൈലുകൾക്ക് മുമ്പിൽ പുഞ്ചിരി മായാത്ത ഫലസ്തീൻ കുരുന്നുകളെ നാം കണ്ടിരുന്നില്ലേ? അവരുടെ മുഖങ്ങളും ചുളുങ്ങിയത് വിശപ്പിന്റെ ആഘാതം കൊണ്ടാണ്. മീഡിയകളിൽ ഷെയർ ചെയ്യപ്പെടുന്ന വീഡിയോസുകൾ കാണുമ്പോൾ പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്, ഇസ്രായേൽ അയച്ചുവിട്ട അക്രമങ്ങൾക്ക് മുമ്പിൽ അല്പമെങ്കിലും അവർ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ അത് ഇന്ന് അനുഭവിക്കുന്ന വിശപ്പിന്റെ പേരിൽ മാത്രമാണ്. വിശപ്പിനാൽ എനിക്ക് സംസാരിക്കാനും നിങ്ങൾക്ക് കേൾക്കാനും കഴിയുന്നില്ല, നമുക്ക് നിസ്കാരത്തിലേക്ക് പോകാം എന്ന് പറയേണ്ടി വന്ന ആ നോവിന്റെ ആയം വിശപ്പിന്റെ എല്ലാം മേളിച്ച ഒരു കവിത കൂടിയാണ്. നമുക്കവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം പ്രാർത്ഥന മാത്രമാണ്. നമ്മുടെ എല്ലാ പ്രാർത്ഥനയിലും ഖുദ്സിന്റെ മക്കളെ ഉൾപ്പെടുത്തണം ഇൻഷാ അള്ളാഹ്.